ആദിവാസികളാണ് യഥാർത്ഥ വനസംരക്ഷകരെന്നും ഇവരുടെ ന്യായമായ ആവശ്യങ്ങൾ, അവകാശങ്ങൾ ഉദ്യോഗസ്ഥർ നിഷേധിക്കരുതെന്നും എം കെ രാഘവൻ എം പി. സംസ്ഥാന ഊരുമൂപ്പൻ കൗൺസിൽ പുൽപ്പള്ളിയിൽ സംഘടിപ്പിച്ച ലോക ആദിവാസി ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഊരുമൂപ്പൻ കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് ബി വി ബോളർ പരിപാടിയിൽ അധ്യക്ഷനായി. I C Balakrishnan M L A, N D Appachan, Prashant Malavayal തുടങ്ങിയവർ സംസാരിച്ചു.
നിയമങ്ങൾ പോലും നമുക്ക് ഇവിടെ നടപ്പിലാക്കാൻ ഭരണകൂടങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. ആദിവാസി സമൂഹം ഒരു കാലഘട്ടത്തിൽ, നമുക്ക് എല്ലാവർക്കും അറിയാം, വനങ്ങളുമായിട്ടുള്ള ഒരു ആത്മബന്ധം, വനസംരക്ഷണം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ആദിവാസി സമൂഹത്തിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു കാലഘട്ടത്തിൽ ലോകത്തിലെ വനങ്ങൾ മുഴുവൻ സംരക്ഷിക്കപ്പെട്ട ആദിവാസി ഗോത്ര സമൂഹമാണ്. എന്നാൽ പിൽക്കാലത്ത്